ഹലോ നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം എല്ലാ ദിവസത്തെയും പെൻഷൻ അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത് ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കാനാണ് തീരുമാനം അതിനുശേഷം ഗുണഭോക്താക്കൾ കുടിശ്ശിക തീർക്കൽ നടപടി പൂർത്തിയാക്കണമെന്നുള്ള സർക്കാരിൻ്റെ തീരുമാനം സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക ഇതോടൊപ്പം തന്നെ സർ കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക ആയിരത്തി അറുനൂറ് രൂപയാണ് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾ കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത് കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ൾ ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നും നേരത്തെ തന്നെ വന്നിരുന്നു കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട സ്വയം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എട്ട് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഭോകാൽ അറിയിച്ചു സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷമാണ് ഒക്ടോബർ മാസത്തിലെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കുക രണ്ട് ഗഡു രണ്ട് ഘടുവിലെ ഒരു ഗഡു സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷനാണ് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് ഇതോട് കൂടിയിട്ട് സർക്കാർ നൽകാനുള്ള പെൻഷൻ കുടിശ്ശിക അവസാനിക്കുകയാണ് ഒക്ടോബർ മാസത്തിൽ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വർധിക്കും ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന അറിയിപ്പ് ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുന്ന രീതിയിലാണ് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ഉണ്ടായിരിക്കുക വാർദ്ധക്യകാല പെൻഷനുകൾ നിരവധി ആളുകൾക്കാണ് അനർഹമായിട്ട് കൈപ്പറ്റുന്നത് ഇവർക്കെതിരായിട്ടുള്ള നടപടികളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു അവർക്ക് പലിശയടക്കം തുക തിരിച്ചടക്കേണ്ട തീരുമാനമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത് വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ चानल सब्सक्राइब सब्स््रैब्च